ഹായ് മച്ചാ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ ഷെഡും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമ്മളവിടെ ക്ലീൻ ആക്കിട്ടോ. നിലത്തിൻ്റെ പാട് നമ്മളെ പഴയ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാം. മൊത്തം അലങ്കോലായി കിടക്കേനി. ഇവിടെയൊക്കെ പോകും ക്ലീനാക്കിന് ബോർഡൊക്കെ ഈ ഭാഗത്തടിക്കിച്ച്. എൻ്റെ ബാക്ക് ബാങ്ക് കാണണ്ട, അവിടെ ഞാൻ അങ്ങനെ ക്ലീനാക്കില്ല. ക്ലീനാക്കി കണ്ട് മൊത്തം ഇവിടെ കൂട്ടിയത്. ഈ കുറേ ദാർപ്പായി പായൊക്കെ കയറുന്നുണ്ട്, അതൊക്കെ ഒഴിവാക്കാണ്ട് നമുക്കെന്നാൽ ഷെഡിൻ്റെ ഉള്ളിൽ കാണാം. ഷെഡിൻ്റെ ഉള്ളിലൊന്ന് ക്ലീനാക്കാണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ അലമ്പായിരുന്നു. നമ്മളെ കുഞ്ഞന്മാരെ കേട്ടോ. പിന്നെ നമ്മൾ നാടൻ പ്രാവ് പുറത്തേ നേരം ഉണ്ടാവും. പിന്നെ ഫാൻസി പ്രാവ് നമുക്കെന്തായാലും രണ്ടെണ്ണത്തിന് വിടാം. ഇന്ന് നല്ല കാലാവസ്ഥയാണ്. എന്നാലും നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ അതിനകത്തൊന്നുമില്ല, ഒന്ന് കുറച്ചേ ഉള്ളൂ. വീഡിയോ ഫുള്ളായി എല്ലാവരും കാണുക. അപ്പം ഇന്നിതാ ഇവ രണ്ടാളെയാണ് നമ്മൾ വിടാൻ പോണത്. ഒരു മൈന, സബ്ജ. നമുക്കെന്തായാലും പ്രാവിനെ വിടാം. അപ്പോൾ പ്രാവിന് വിട്ടു കേട്ടോ. വീഡിയോ ഞാൻ ഒറ്റ കിടക്കണുണ്ട്. വീഡിയോ ഫോൺ പോയി ഓടുമ്പോൾ വെച്ചാൽ വീഡിയോ എടുത്ത്. അപ്പോൾ പ്രാവിനെന്തായാലും കാണിച്ചു തരാം. നല്ലൊരു ആകാശം കാണണം. അത് പോണ് ഇപ്പം വിട്ട രണ്ടെണ്ണമാണ് പറക്കുണ്ട്. എന്താ നമ്മൾ ഷെഡിൻ്റെ ഇനിയും പണി കേട്ടോ. ഡോറ് അവിടുന്ന് മാറ്റി ഇങ്ങോട്ടാക്കാണ്ട്. ഡോറ് ഈ ലെവലിലാക്കും. കുഞ്ഞുമാർക്കൊന്നും നല്ലപോലെ ഇത് കൂടെ പോകാൻ കഴിയില്ല. കുറേ ആൾക്കാർ നമ്മളെ പറഞ്ഞത് കുഞ്ഞുമാർക്ക് നല്ലപോലെ പോകാൻ കഴിയില്ല, അപ്പോൾ മാറ്റണം എന്നാവന്. എന്നിട്ട് നമ്മൾ സെറ്റ് പ്രാക്കൾ ഈ മെയിൽ ബേണിന് കണ്ണ് സുഖമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെതാ അടുത്ത സുറുമ സെറ്റ്. പിന്നെ വെള്ള കത്തങ്ങയിലെ സെറ്റ്. ഞങ്ങളുടെ നമ്മളെ മെയിൻ സെറ്റാണ് കേട്ടോ. ഇതിന് കുഞ്ഞന്മാരൊക്കെ നമ്മൾ കുറേ വിടൽ. പിന്നെ പുള്ളിയിലെ സെറ്റ്. പിന്നെ വെള്ളക്കത്തങ്ങയിലെ സെറ്റ്.
പിന്നെ സെറ്റുണ്ട്. ഇപ്പം എഗ്ഗിനൊന്നും ആയില്ല കേട്ടോ, വയ്യാതൊക്കെയാണ്. ബ്രീഡ് ചെയ്യാൻ ചേർത്തിട്ടൊന്നുമില്ല ബ്രീഡിങ്ങിനായിട്ട്. നിങ്ങൾക്കിപ്പോൾ ഈ ഫുഡൊക്കെ ഞാൻ കൂട്ടലിനെ വെച്ച് കൊടുത്ത് റെഡിയാക്കി വെക്കും. പിന്നെ ഇതൊക്കെ നമ്മളെ കുഞ്ഞന്മാരാട്ടോ. മൈനേല്, പുള്ളി, കുഞ്ഞ്, ചെമ്മല്, മസ്കീല്, പിന്നെ പുള്ളി ഇതിപ്പം പോവും, വേറെ ആൾക്ക് പറഞ്ഞാണ് കൊടുക്കാണ്ട്. പിന്നെ അതാ ഒരു കത്തങ്ങയിലൊരു മെയിൽ ബേഡ് രണ്ടെണ്ണം ഉണ്ട് നമ്മളതിൽ, പെടപ്രാവില്ലാതെ നിൽക്കണ്. പിന്നെ ഇതിലാട്ടോ സെറ്റ്, ഇതിലതൊരു സുറുമ സെറ്റ്, പിന്നെതാ ഒരു വൈറ്റ് സെറ്റ്. ഇതൊക്കെ ഗ്യാരണ്ടി വെച്ചാട്ടോ, കുഞ്ഞുമാർക്ക് നല്ല പറഞ്ഞ ഇതാണ്. ഇത് തുറക്കണപ്പോൾ ഈ ഓട് കാര്യങ്ങളൊക്കെ മാറ്റണം ഉണ്ട്. അതിലുള്ള സെറ്റുകൾ ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും പ്രാവിൻ്റെ പാടം നോക്കാം. ആകാശം വെയിലൊടിക്കൊണ്ട് മുകൾ കാണില്ല. നല്ല മഴക്കാറുണ്ടാവും സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ. ഇന്ന് നല്ലൊരു വെയിൽ കണ്ട് പ്രാരം വിട്ടിട്ട് പ്രാവിനെ കാണണമൊന്നുമില്ല, എവിടെ വലിഞ്ഞുണ്ടാവും. അമ്പലപ്രാവേ ശല്യമെല്ലാം കൂടിയാണ് അമ്പലപ്രാവിൻ്റെ. കണ്ടാണല്ലോ ഈ മരത്തെ മൂത്തിറക്കണ്. ഇതാ ഒന്നിതാ അതിലപ്പുറത്തന്നെ മറ്റും കുത്തിറങ്ങ കണ്ടോ, രണ്ടും ഒരുമിച്ച് തന്നെ ഉണ്ട്. ഒന്ന് ഇപ്പുറത്തൊന്ന് അപ്പുറത്തുണ്ട്. അമ്പലപ്രാവിൻ്റെ ശല്യം നല്ല ഉണ്ട് ഇവിടെ. എത്ര ആട്ടി ഓടിച്ചാലും ഇവിടെ വന്ന് കുത്തിറക്കും. എന്നാലും ഇവിടുന്ന് ഫുഡ് കിട്ടിയിട്ടാണ് ഈ വായ്ക്കൂട്ട് കൊടുക്കണ ഈ ഫുഡ് ബാക്കി നിലത്തേക്ക് എന്തോ ആ നിലത്തുള്ളത് ഇച്ച തിന്നു. അതാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ നിങ്ങളെ ഷെഡ് കയറ്റാനും പറ്റൂല, പ്രാക്കളോട് ഓവർ അടുപ്പിക്കാനും പറ്റൂല. കാരണം ഇറ്റിങ്ങൾ അവിടുന്ന് ഇവിടുന്നും പലതും തിന്നും ഇതാക്കി വരുന്നതാണ്. ഇറ്റിങ്ങൾക്ക് ഈ അസുഖം ചിലതുണ്ടാവും, കണ്ണസുഖമൊക്കെ ഉണ്ടാവും. അത് ഇറ്റിങ്ങൾ ഈ വന്ന് ഈ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കും. പിന്നെ നമ്മളെ പ്രാവ് അതിന്ന് വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് മതി. പ്രാക്കൾ അവിടെ കേട്ടോ, സൂം ചെയ്ത് കാണിച്ചു തരേണ്ടി വരും. കണ്ടില്ലേ, അവിടെ പ്രാക്കൾ പറഞ്ഞേ നല്ല അയച്ചില്ല കേട്ടോ, നല്ല പൊട്ടിന പ്രാവ് കയറി. അയ്യോ, തെങ്ങിൻ്റെ മറുവക്ക് പോയി ഏലങ്കാറ്റിൽ. അതാ കണ്ടോ രണ്ടെണ്ണം പറക്കണത്.
അവിടെ പോയ പറക്കണ പ്രാക്കൾ ഇവിടെ ഓടി പറക്കാൻ സ്ഥലമില്ലാണ്ട് തോന്നണ്. അതാണിപ്പോൾ അവിടെ കുറേ പോച്ചാരുണ്ട് കേട്ടോ. ആ ഏരിയയിലൊക്കെ നല്ല പോച്ചാരാണ്. ഇവിടുന്ന് ഇപ്പം 4 പേരിന്റെ അപ്പുറത്തൊരു പോച്ചാരുണ്ട്. പിന്നെ അവിടെ ഉണ്ട് ആ സൈഡിലായിട്ട് ഒരു പോച്ചാരുണ്ട്. ഓൻ കുറേ പ്രാനൊക്കെ വിടുന്ന ആളാ. പിന്നെ ഇവിടെയുണ്ട്, ഈ നേരെയുണ്ട് ഒരു പോച്ചാരൻ. പ്രാവ് ആ ഭാഗത്ത് തന്നെ കേട്ടോ. നമ്മളെ കളത്തേക്ക് കയറാനുള്ള ഉദ്ദേശമില്ല. ഓലെ കളത്തിൽ ആ കളത്തിൽ വേറെ. ആ നമ്മളെ കളത്തേക്ക് വന്ന ആൾക്കാർ അതാ രണ്ടെണ്ണം ഇപ്പം നമ്മളെ കളത്തിലുള്ളത് ഫോമിലാണ്. പാറിക്കോട്ടെ. എന്നാലിക്കിപ്പോൾ ആ വെള്ളക്കുഞ്ഞേന്റെ കാര്യം പറഞ്ഞില്ലേ, ഒരു വെള്ളപ്പുള്ളി ഞാൻ കാണിച്ചു അതിനെ കൊടുക്കാണ്ട് അതിനാൾ നിന്നാണ്. അതിന് മുൻകൂട്ടി ആൾ പറഞ്ഞ ആളാണ് ഈ വെള്ളക്കുഞ്ഞ്. ഇതിപ്പോൾ ഞാൻ ഇപ്പം കൊണ്ടുപോയി കൊടുക്കാൻ പോവാ. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പ്രാക്കളൊക്കെ നൈറ്റ് വിടാണ്ട് എനിവലൊക്കെ ഒന്ന് പാറി സെറ്റായതിന്റെ ശേഷം നൈറ്റ് വിടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.